എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അവസാനം നമ്മൾ കണ്ടത് ഗോവിന്ദന്റെ അടുത്ത് തന്റെ ആഗ്രഹം ഗീതു പറയുകയാണ്, രഞ്ജിനി ഇവിടെ കൊണ്ട് താമസിപ്പിക്കണമെന്നൊക്കെയുള്ള. പക്ഷെ ഗോവിന്ദൻ ഒരു കാരണവശാലും അത് അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കില്ല. ഗോവിന്ദൻ പറഞ്ഞു, ഇവിടെ കൊണ്ട് താമസിപ്പിക്കുന്ന രാധികാമ്മയ്ക്കോ അത് മാത്രമല്ല പ്രിയമോൾക്കോ ഇഷ്ടമില്ല. അടുത്ത ദിവസം ഇനിയിപ്പോ പ്രിയമോള് പ്രസവത്തിനായിട്ട് ഇങ്ങോട്ട് വരുമല്ലേ, അപ്പൊ പ്രിയമോൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാ രഞ്ജുവിനെ ഇവിടെ താമസിപ്പിക്കുക, വെറുതെ എന്തിനാ ഒരു വഴക്കുണ്ടാക്കുന്നത്, അതുകൊണ്ടാ ഇവിടെ കൊണ്ട് താമസിപ്പിക്കണ്ടെന്ന് പറഞ്ഞേന്ന്. ഗീതു ആകപ്പാടെ പെട്ടുപോയി. ഗീതുവിന് എന്ത് ചെയ്യാനും നടത്തില്ല. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അല്ല അന്നൊരു കാര്യം ചെയ്താലോ, രഞ്ജുവിനെ നമുക്ക് എവിടെയെങ്കിലും ഹോസ്റ്റലിലേക്ക് അങ്ങനെ എന്തെങ്കിലും മാറ്റിയാലോ? അതെങ്ങനെ ശരിയാവും? ഹോസ്റ്റലിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു ശ്രദ്ധ കിട്ടത്തില്ല, ഈ പറയുന്ന നമ്മക്കാണെങ്കിൽ പോലും. കാരണം ഇപ്പോഴാണെങ്കിൽ അവൾ സേഫ് ആയിട്ടല്ലേ, പിന്നെ എന്തിനാ ഹോസ്റ്റലിലേക്കൊക്കെ മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. പിന്നെ എന്ത് ചെയ്യും? വിജയലക്ഷ്മി അമ്മയ്ക്ക് ഇനിയിപ്പം പോണെങ്കിൽ തന്നെ പ്രോഗ്രാമിന് പോണെങ്കിൽ തന്നെയെങ്കിൽ ഇനിയിപ്പോ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, രഞ്ജു അവിടെ നിന്നാൽ പറ്റത്തില്ല. എങ്ങനെയായാലും ഇവിടെ ഒന്ന് എത്തിക്കണം, അതിനുവേണ്ടി എന്തെങ്കിലും മാർഗം കണ്ടെത്തണം. രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടിക്കാൻ മാത്രമേ ഇനി എന്തെങ്കിലും മാർഗം കണ്ടെത്താൻ പറ്റുള്ളൂ എന്ന് ഗീതുവിന് മനസ്സിലായി. അപ്പൊ എന്തേലും തന്നെ അടുത്ത തന്ത്രം പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു, എന്നാലേ രഞ്ജുവിന് ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. പിന്നീട് ഗോവിന്ദ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ നേരെ അയ്യപ്പേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്തായി കുഞ്ഞെ കാര്യങ്ങള്, ഏഹ് പ്രണയമൊക്കെ തുറന്നു പറഞ്ഞോന്ന് ചോദിക്കുക. ഉം പ്രണയം തുറന്നു പറഞ്ഞു, നല്ല പറച്ചില് പറഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ കുഞ്ഞോട് രാത്രി പോയി ആ അബ്ദുഖാന്റെ കടയിൽ പോയി പൊറോട്ടയും ബീഫ് റോസ്റ്റും മേടിച്ചു കൊടുത്ത് പ്രണയം തുറന്നു പറയണം. അതെങ്ങനെയാ പ്രണയം പറയാനായിട്ട്? അതൊക്കെ ഞാൻ സജ്ജീകരിച്ച് വെച്ചാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യസമയത്ത് രാധികാമ്മയ്ക്കൊരു നെഞ്ചുവേദന വന്നു, അതോടുകൂടി എല്ലാം തീർന്നു പറയണം. നെഞ്ചുവേദന എന്നിട്ടാ എന്നിട്ട് എന്താവാനായിട്ടാ ഗീതു തന്നെ സി പി ആർ ഒക്കെ കൊടുത്ത് ഇപ്പൊ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പ അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇനിയിപ്പൊ രാധികാമ്മയുടെ വല്ല കള്ളത്തരമാണോ അത്? ഏയ് കള്ളത്തരമാണെന്ന് തോന്നില്ല, നെഞ്ചുവേദന എന്ന് കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലോ എന്ന് പറയാം. അപ്പൊ ഇനിയിപ്പൊ എന്ത് ചെയ്യും? എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ അടുത്ത നാളിലെങ്ങും ഇനിയിപ്പം ഒരു കാരണവശാലും കുഞ്ഞ് പ്രണയം തുറന്നു പറയാൻ പോകുന്നില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്കവാറും മണ്ണിനടിയിലേക്ക് പോയാലും നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ, നിങ്ങൾ തമ്മിൽ ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. ഇതയ്യപ്പെട്ട കരുനാക്കെടുത്ത് വളയ്ക്കലെന്ന് പറയാം. പിന്നെ എന്താ കാര്യം, ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് ചോദിക്കുവാണ്. ഇതിൽ കൂടുതൽ ഇനി എനിക്കൊന്നും പറഞ്ഞു തരാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ കുഞ്ഞ് പ്രണയം പറയണ്ട, ഞാൻ പോയി പറഞ്ഞോളാന്ന് പറയണേ. ഞാൻ അയ്യപ്പേട്ടനോ? അത് ഞാൻ പറയാം, കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞോളാം, അതോടെ പ്രശ്നം തീരൂല്ലെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ, പക്ഷേങ്കില് എന്ത് പക്ഷേങ്കില് ഇനിയിപ്പൊ അതിനും ബുദ്ധിമുട്ടാണോ? ഞാനും പറയുന്നതിന് എതിർപ്പുണ്ടോന്ന് ചോദിക്കാം. എതിർപ്പൊന്നുമില്ല, പക്ഷെ അവൾ അത് എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. അതെന്താ കുഴപ്പം, ഞാനല്ലേ പോയി പറയണേ, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇരിക്കുന്നോ കുഞ്ഞ്, കുഞ്ഞ് നോക്കിയിരുന്നോ, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയണേ.
ഈ സമയം വിലാസിനെ എന്ത് ചെയ്യണം, ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുവാണ്. എല്ലാം പായസവും പഴം പപ്പടം എല്ലാം അന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഒരുക്കുവാണ്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞപ്പം പ്രിയമോളോട് പറഞ്ഞേ, അല്ല പ്രിയമോള് നാളെ പോവല്ലേ, അപ്പൊ അതുകൊണ്ടാന്ന് പറയണം. അങ്ങനെ സദ്യ ഉണ്ണാനായിട്ട് എല്ലാരും കൂടി ഇരിക്കണം. അപ്പൊ ഭദ്രനെ വിളിച്ചു. ഭദ്രൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ വല്ല ഓണം വല്ലതും ആണോ? ഇനി ഓണമായല്ലോ, ഇനിയുണ്ടല്ലോ, പിന്നെന്താ എല്ലാരും കൂടെ കൂടി ഇവിടെ വലിയ സദ്യവട്ടമൊക്കെ ഒരുക്കിയെന്ന് ചോദിക്കാം. അല്ല പിന്നെ നാളെ പ്രിയമോള് പോവല്ലേ? ഓഹോ അതുകൊണ്ടാണോ അത്? കൊള്ളാലോ വിലാസിനി, നിനക്ക് ഭയങ്കര മാറ്റമുള്ളപ്പോ. ഉം ഇത് കേട്ടപ്പത്തേനും പ്രിയ പറഞ്ഞു, ശരിയാ, ഞാനത് അമ്മയോട് ചോദിക്കുകയും ചെയ്തു. അതൊന്നുമല്ല, ഇനി പ്രിയമോള് പോയി ഇനിയിപ്പോ എത്ര ദിവസം കഴിഞ്ഞിട്ടാ തിരിച്ചു വരുന്നത്? പിന്നെ വന്നു കഴിയുമ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റണ്ടേന്ന് ചോദിക്കുക. അതെന്താ എല്ലാരും കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ലാത്തെ? അതെ, ഞാൻ ഇപ്പോഴെങ്ങും ചത്തുപോയില്ല, ഞാൻ ജീവനോടെ കാണുമെന്ന് ഭദ്രൻ പറയണം. അതെനിക്കറിയാം, ഭദ്രേട്ടന് നല്ല ആയുസുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാം. പിന്നെ നീയാണോ? നീ അങ്ങനെ പെട്ടെന്നൊന്നും മരിക്കാൻ പോകുന്നില്ല, കാരണം നിന്റെ കുരുട്ടുബുദ്ധിയും കുന്നായ്മയും വെച്ചോണ്ട് പെട്ടെന്നൊന്നും നീ മരിക്കില്ല എന്ന് പറയണം. ഈ സമയം വിലാസിനിക്ക് നല്ല സങ്കടം വന്നു. പക്ഷെ വിലാസിനെ അതൊന്നും പുറത്ത് കാണിച്ചില്ല. വിനോദ് പറഞ്ഞു, അമ്മയ്ക്ക് എന്താണെന്ന് അറിയത്തില്ല, അമ്മ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുന്നത്. എന്റെ അമ്മേ, ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് പ്രിയ ഇങ്ങോട്ട് തിരിച്ചു വരും, പിന്നെ നമ്മള് ഇവിടെ ആഘോഷിക്കും. പിന്നെ കൊച്ചിന്റെ നൂലുകെട്ടായി ഓരോ ചടങ്ങുകളായി എല്ലാത്തിനും അമ്മ തന്നെയായിരിക്കും മുൻപന്തിയിലെന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ സങ്കടം വരുന്നുണ്ട്. പക്ഷെ വിലാസിനേക്ക് അതൊന്നും പുറമേ കാണിച്ചു കൂടല്ലോ. പിന്നെ വിലാസിനി ഒന്നും മിണ്ടിയില്ല. ഇതൊക്കെ എല്ലാവരും കൂടെ കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരുന്നു രാധികാമ്മ. രാധികാമ്മയുടെ മനസ്സിൽ എങ്ങനെ ഗീതയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം. അപ്പൊ ഒരു പ്ലാനൊക്കെ തയ്യാറാക്കാൻ നോക്കിയിട്ട് ഒന്നും അങ്ങ് ശരിയാവുന്നില്ല. പിന്നീട് വരുൺ അങ്ങോട്ട് വരുവാണ്. വരുൺ വന്നു കഴിഞ്ഞപ്പോ രാധികാമ്മ ഇതിനെക്കുറിച്ച് പറയാം, അതെ നീ ഇങ്ങനെ നോക്കി നടന്നു കേട്ടോ, അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്ന് പറയാം. അല്ല അതിനിപ്പോ എന്ത് ചെയ്യാനാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതെങ്കിലും ഡോക്ടറോട് ചോദിച്ചത് എന്തെങ്കിലും മെഡിസിൻ മേടിക്കുവാണെങ്കിൽ അത് പാലിനകത്ത് കലക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവരുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോകത്തില്ലേ. പക്ഷെ അമ്മേനകത്തൊരു പ്രത്യേകതയുണ്ട്, ഇതെങ്ങാനും ഗോവിന്ദേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടും ഈ വീടിന് പുറത്തായിരിക്കും. അത് ശരിയാ, പിന്നെ എന്തോ ഒരു മാർഗം, ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും കാണുന്നില്ല. അതെ, അവള് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു ഈ അറയ്ക്കൽ വീടിന്റെ അവകാശം, പിന്നെ നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതാ ഞാൻ പറഞ്ഞേ, ഒരിക്കലും അവൾക്കൊരു കുഞ്ഞുണ്ടാവരുത്, നിനക്കായിരിക്കണം ഒരു കുഞ്ഞുണ്ടാവണ്ടേ. ഇതൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ വരണേന്ന് ചോദിക്കാം. എന്റെ അമ്മേ, അതൊക്കെ നടന്നിട്ട് വേണ്ടേ, ഇതെന്നോടാണോ നീ പറയണേ? ഏ നീ നിനക്ക് നിന്റെ ഭാര്യേനെ ഒന്ന് അംഗീകരിച്ചാ എന്താ കുഴപ്പം? അതെങ്ങനെയാ, നിനക്ക് വേറെ ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് രാധികാമ്മ നിർത്തുവാണ്. രാധികാമ്മയ്ക്ക് അറിയാം വരണ്ട കള്ളക്കളികളൊക്കെ സുവർണയായിട്ടുള്ള, പക്ഷെ കുറച്ചൊക്കെ അവർ കണ്ണടച്ച് വിടുന്നുണ്ട്. പക്ഷെ ഒത്തിരി അങ്ങോട്ട് ഓവറായി കഴിയുമ്പത്തേനും വരുണെ വിളിച്ച് താക്കീത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ രാധികാമ്മയ്ക്ക് പറയുന്നതിന് പുറത്തൊരു പരിധിയൊക്കെ ഉണ്ട്. പിന്നീട് വരുമ്പോ ഞാൻ നോക്കട്ടമ്മേ, എന്തേലും ചെയ്യാം, ഒരു പക്ഷേങ്കിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ആദ്യം ഇല്ലാതാക്കാനായിട്ട് എന്തേലും മാർഗമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, എങ്കിൽ മാത്രമേ നമുക്കിന്നോട് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൾ ഏകദേശം ഈ വീട് അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാ. ഇപ്പൊ നമ്മൾ പറയുന്നേക്കാളും കൂടുതലായിട്ട് ഗോവിന്ദേട്ടൻ കേൾക്കുന്ന അവള് പറയുന്ന കാര്യങ്ങളൊക്കെയാ. അവൾ അത്രമാത്രം ഗോവിന്ദേട്ടനെ സ്വാധീനിച്ചു കഴിഞ്ഞു പറയാ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെ തന്നെ ഇന്നലെ തന്നെ ആ പ്രകടനം കണ്ടില്ലേ, ഇന്നലെ എനിക്ക് അത്ര വലിയ നെഞ്ചുവേനയാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന് വലിയ കുഴപ്പമൊന്നും ഞാൻ കണ്ടില്ല. മുമ്പത്തെ ഗോവിന്ദായിരുന്നെങ്കിൽ എന്റെ അടുത്തൊന്നും മാറത്തില്ലായിരുന്നു. രാവിലെ വരെ വേണേലും എനിക്ക് കൂട്ടിരുന്നേനും. ഇപ്പൊ കണ്ടില്ല അവൻ എന്ത് മാറ്റമാന്ന്. എന്റെ അമ്മേ, അതൊക്കെ കല്യാണത്തിന് മുമ്പല്ലേ, കല്യാണം കഴിഞ്ഞില്ലേ. പോരാത്തന് അവൾക്കറിയാം ഗോവിന്ദന്റെ വീക്ക്നെസ് എന്താന്നൊക്കെയുള്ള കാര്യം. അവൾ അങ്ങനെയാ അവൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെ ഗോവിന്ദന്റെ കയ്യിലെടുത്ത് സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനായിരിക്കും അവളുടെ പ്ലാൻ എന്ന് പറയാ. രാധികാൻ പറഞ്ഞു അതൊന്നും ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുത്തുകൂടാ. അപ്പൊ അതിനുവേണ്ടി എന്തെങ്കിലും ഉടനെ ചെയ്യണമെന്ന് പറയാ. ഈ സമയം അയ്യപ്പേട്ടൻ എന്ത് ചെയ്യാണ്? അയ്യപ്പേട്ടൻ നേരെ ഗീതന്റെ അടുത്തേക്ക് വരുക. ഗീതന്റെ അടുത്ത് വന്നിട്ട്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ കുഞ്ഞിനോട്. എന്ത് കാര്യം? അതെ ഞാൻ പറയാം, പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയാം. എന്ത് കാര്യമാ? ഇങ്ങോട്ട് വാന്നും പറഞ്ഞങ്ങ് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് ആകപ്പാട് ടെൻഷൻ അടിച്ച് നിൽക്കുക. അതിലൂടെ ഇങ്ങോട്ട് നടക്കുക, ആ പുൽമൈതാനത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഒരു സമാധാനം കിട്ടുന്നില്ല. എന്റെ ഭഗവാനെ, അയ്യപ്പേട്ടൻ പോയി എന്തായിരിക്കും പോയി പറഞ്ഞു പിടിപ്പിക്കാൻ പോന്നേ? അയ്യപ്പേട്ടൻ പറഞ്ഞു കഴിയുമ്പോ അവളുടെ പ്രതികരണം എന്തായിരിക്കും? ഓ, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവ അതോർത്തിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. ഇനി അവള് നോയെങ്ങാനും പറയോ? ഇപ്പൊ അയ്യപ്പേട്ടൻ പോയി പറഞ്ഞു കഴിയുമ്പം അവൾക്ക് തന്നോട് വല്ല ദേഷ്യവും തോന്നുവോ? ഈ പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞ ഇത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അയ്യപ്പേട്ടനൊന്ന് പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നു. അവളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. എന്നിട്ടൊരു സമാധാനം കിട്ടുന്നില്ല. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് അയാളുടെ കള്ളി എത്താൻ വരുന്ന ഒരാളെ കാണുന്നത്. ഓ, പെട്ടെന്ന് ഗോവിന്ദൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല ഒരു സിഗരറ്റ് ഉണ്ടോന്ന് ചോദിക്കുക. സിഗരറ്റോ? ആ അതെ സിഗരറ്റ് തന്നെ. അയ്യോ എൻ്റെ കയ്യിലില്ല സാറേ എന്ന് പറയണോ. ഓ പെട്ടു, ഒരു സിഗരറ്റ് എങ്ങനെ ഉണ്ടെങ്കിൽ അതെങ്ങനെയും വലിച്ചൊരു ആശ്വാസം കണ്ടെത്തായിരുന്നു. കാരണം ടെൻഷൻ കാരണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴുണ്ടായൊരു ഇതാണ്. പെട്ടെന്ന് ഗോവിന്ദ് അകത്തേക്ക് വന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഉം ഷിബു അവിടെ നിൽക്കുന്നുണ്ട്. ഷിബുവിനോട് ചോദിക്കാം. പിന്നെ ഷിബുവിന്റെ അടുത്തേക്ക് അല്ല ഷിബു നിന്റെ സിഗരറ്റ് വല്ല എടുക്കാണ്ടോന്ന് ചോദിക്കുക. സിഗരറ്റോ? ആർക്കാ? ഗോവിന്ദ് സാറിനാണോ? പിന്നല്ലാതെ, ഞാൻ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. ഓഹോ, നീ വാങ്ങിച്ചോണ്ട് വരാനൊന്നും പോണ്ട, ഞാൻ നോക്കട്ടെ സാറേ, വണ്ടിക്കകത്ത് വല്ലതും ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഷിബു എന്ത് ചെയ്യുവാണ്, പോയി ഒരു സിഗരറ്റും കൊടുത്തോണ്ട് വരണം. അത് ഗോവിന്ദിന് കൊടുത്തു. ഗോവിന്ദ് അതെടുത്തിട്ട് പതുക്കെ വലിക്കാനായിട്ട് ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കും. എന്ത് ചെയ്യണം എന്നറിയത്തില്ല, ടെൻഷൻ കാരണം. ഈ സമയത്താണ് മുകളിലേക്ക് അയ്യപ്പേട്ടൻ ഗീതനെ വിളിച്ചോണ്ട് വരുന്നേ. ബാൽക്കണ്ണും വെളിന്ന് കാണിച്ചു, തെങ്ങ് നോക്കിയേ, അവിടെ കണ്ട ഒരാൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടോ, അതെന്തിനാ ടെൻഷൻ അടിയെന്ന് അറിയാവുന്ന ചോദിക്കുവാണ്. ഈ സമയത്ത് ഗീത നോക്കുമ്പം കയ്യിലൊരു സിഗരറ്റൊക്കെ പിടിച്ചോണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ചയുണ്ടേ. ഓഹോ, അപ്പൊ ഇതാണല്ലേ പരിപാടി. എന്താ കുഞ്ഞെ ഇങ്ങോട്ട് വാ അയ്യപ്പേട്ടൻ, ഞാൻ കാണിച്ചായിരുന്നു. നമ്മൾ അയ്യപ്പേട്ടന്റെ കയ്യും പിടിച്ച് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഗീതു ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ഇത് കണ്ടോ, അപ്പൊ ഈ പുക വലിക്കുന്ന കാണിക്കാൻ വേണ്ടിയാണ് അയ്യപ്പൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിക്കുമോ. ഒരു നിമിഷം അയ്യപ്പേട്ടൻ ഞെട്ടിപ്പോയി. ഉദ്ദേശം അതല്ല, ടെൻഷൻ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നുണ്ടോ. അപ്പം ഗീതനോടുള്ള പ്രണയം പറയാനായിട്ട് ആ ഒരു ടെൻഷൻ കാരണം ഇങ്ങനെ നടക്കണേന്ന്. അപ്പൊ അതാണ് ഗീ അത് ഗീതനോട് പറയാനാണ് അയ്യപ്പൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഗീത വന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച സിഗരറ്റും പിടിച്ചു നിൽക്കുന്ന ഗോവിന്ദനാണ്. ഈ കാഴ്ച കണ്ടത് ഗീത ഈയിടെയായിട്ട് കണ്ണേട്ടന് ഇച്ചിരി കൂടുന്നുണ്ട്. ഉടനെ തന്നെ മിക്കവാറും വല്ല ലഹരി വിധി ലഹരി വിരുദ്ധ കേന്ദ്രത്തിലും കൊണ്ടാക്കണം എന്നാ എനിക്ക് തോന്നുന്നത്, അമ്മാതിരി ആയിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗീതുവിനോട് ഗോവിന്ദൻ, ഗീതു നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഇത് കൂടുതൽ എന്ത് തെറ്റിദ്ധരിക്കാനാ, തെളിവുകളോട് സഹിതമല്ല ഞാൻ പിടിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അയ്യപ്പേട്ടൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളത്തെ രാവിലത്തെ ഫുൾ വിശേഷത്തിൽ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.